കുറച്ച് കുട്ടിക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. ഇന്ന് എനിക്ക് രാവിലെ ഡ്യൂട്ടി ഇല്ല കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്ന് പോണത്. മൂന്ന് മണി മുതൽ ഏഴ് മണി വരെ. ഉച്ചയ്ക്ക് വരുന്ന ആൾക്കൊന്ന് രാവിലെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വഴുകി എണീറ്റത് കേട്ടോ. വഴുകി എണീറ്റ് ചപ്പാത്തി ചെറുപയറും ഉണ്ടാക്കിയായിരുന്നു രാവിലെ. ആദ്യമായിട്ടും കഴിച്ച് പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറായി, ഇനി ചുക്കുവെള്ളം വെക്കണം കേട്ടോ. ഒരു മിനിറ്റ്. ചുക്കുവെള്ളം വെക്കണം, കറി വെക്കണം, എല്ലാതും വെക്കണം. അപ്പോൾ ചോറ് വേഗമാക്കിയിട്ടുണ്ട്. രണ്ട് മണിയാകുമ്പോഴേക്കും എല്ലാ പണികളും നമ്മൾ ഒരുങ്ങണം. വൈകിട്ട് ഏഴ് മണി ഏഴരയ്ക്ക് ആവുണ്ടാവും അവിടെ എത്താൻ. അപ്പോൾ ഗ്ലാസ്സേ ഇതിനുള്ളിൽ വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ണാൻ നേരത്തേക്ക് ചോറുണ്ടാവില്ല. ഇനി അടുത്ത പരിപാടി വെച്ചാൽ ഇതിൽ തന്നെ ചുക്കുവെള്ളം വെക്കണം. ഇന്ന് എല്ലാ പരിപാടിയും അടുപ്പത്ത് തന്നെ വെക്കാൻ വെച്ചിട്ടാട്ടോ. ഉപ്പേരിക്കൊക്കെ അരിയണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. വേറെ പണികളൊന്നും ഒരുങ്ങിയിട്ടില്ല. ഇവിടെ കടിച്ചു വരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം കുളി കഴിച്ചതാണ്. ഇനി നമുക്ക് കറിയൊക്കെ വെക്കണം. കറി ചിരങ്ങയൊക്കെ ഉണ്ടാക്കെ പാടെ വെക്കൊക്കെ വേണം. ഇനിയിപ്പം ഒന്ന് പോയിട്ട് നാളെ പിന്നെ ഞായറാഴ്ച ഉണ്ട്, അതാണ് സമാധാനം. വൈകുന്നേരം പോയാൽ എങ്ങനെ വെച്ചിട്ടാ പിന്നെ നമുക്ക് പിറ്റേ ദിവസം ലീവാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു പണി ഒരുങ്ങില്ല. ഇപ്പം തിരുമ്പാനൊക്കെ ഉണ്ട്, തിരുമ്പൽ കഴിക്കണം. നമ്മുടെ പച്ചക്കറിയൊക്കെ നനച്ചിട്ട് വേണം പോവാൻ. വൈകുന്നേരം നനയ്ക്കാൻ അവിടെ ഉണ്ടാവില്ലല്ലോ. പിന്നെ അപ്പോസിനും അമ്മൂനും ലീവാണ്, അവരിവിടെ ഉണ്ട്. കറി ഇന്നലെ മറ്റേ ചെമ്മീനോണ്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ചുണ്ട് ഇരിക്കണം കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ വെക്കണം. അപ്പം ഇനി പോവാറാകുമ്പോഴേക്ക് വേഗം വേഗം കുറച്ച് കുറച്ച് പണികൾ വേഗം ഇവിടെ തിരുമ്പുക, അങ്ങനെയുള്ള പണികളൊക്കെ ഒരുക്കട്ടെ കേട്ടോ. വേണ്ട, ഇന്നലെ കൊണ്ടുവന്നിട്ട തളയൻ നല്ല വടി പോലെ ആയിട്ടുണ്ട് തളയൻ. ഉണങ്ങിയത് എനിക്ക് ഇഷ്ടമായിട്ട്, അങ്ങനെ നല്ല ഉണങ്ങിയ തളയൻ ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ വിചാരിച്ചാൽ കുറേ ആയിട്ട് അങ്ങനെ കൂട്ടിയിട്ട് നമ്മൾ തളയൻ വറ്റിക്കില്ലേ, വറ്റിച്ചിട്ട് പുളിയിട്ടിട്ട് വെറും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടേ നല്ല രസമാട്ടത്. അപ്പോൾ ഞാൻ കഞ്ഞി അവിടെ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ടല്ലോ, ചുക്കുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ, ചെമ്പ് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ വൈകുന്നേരം വന്നാലും ഇനിയിപ്പോൾ ഉണ്ടാവുമല്ലോ വെച്ചിട്ട്. അപ്പോൾ അതാ തളയന് പുളി വെച്ചിട്ട് കഞ്ഞി കുടിക്കാച്ചു. എന്നിട്ടേ ഞാൻ തിരുമ്പാൻ നിൽക്കണുള്ളൂ. പ്ലാൻ അങ്ങോട്ട് മാറ്റിയിട്ടാ, പ്ലാൻ മാറ്റിപ്പോയി. അത് ഇനി തിരുമ്പൽ എന്തെങ്കിലും കഴിച്ചിട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പം ഇനി സ്പെഷ്യൽ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും കേട്ടോ. ഇങ്ങനെ വറ്റിച്ചതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ വറ്റിക്കാൻ ഉള്ളതൊക്കെ റെഡിയാക്കുകയാണ്. ഇതാകുമ്പോഴേക്കും ഇതൊക്കെ പിന്നെ വേഗം അവിടെ വെച്ചാലും വേഗം ആവുമല്ലോ. സമയം എത്രയായി? ഞാൻ പത്ത് മണിയായോ?
പത്തായി ഉണ്ടാവുക. രാജേട്ടൻ ഇന്നേ ചപ്പാത്തി ഫുള്ള് കഴിച്ചില്ല കേട്ടോ. കാരണം ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഞാനത് തരിച്ചില്ല, അതിൽ ഫുള്ള് അരിമണി പച്ചരി ഒടുങ്ങിയായിരുന്നു, കഴിച്ചില്ല. ഞങ്ങൾ എങ്ങനെയൊക്കെയോ കഴിച്ചു. അഥവാ ഇനി ഇവിടെ അടുത്തെങ്ങനെ പണി അനുസരിച്ച് ചിലപ്പോൾ കഞ്ഞി കുടിക്കാൻ വരും കേട്ടോ. പത്ത് മണി കഞ്ഞിക്ക് അങ്ങനെ വന്നാലോ വെച്ചിട്ടേ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം, പുളി പുളി വയ്ക്കാം, അതൊക്കെ തന്നെ റെഡിയാക്കട്ടെ. പോകണ്ടല്ലോ ഞാൻ കണ്ണില്ല ചുക്കുള്ളായിട്ടാ, കണ്ണ് ഭയങ്കര എരിവ്. നമുക്ക് കൂടുതൽ അടുപ്പത്ത് വെക്കാച്ചിട്ടേ. അപ്പം അപ്പം ഉണ്ടാക്കാൻ പോണ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ പുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കുക. നമ്മുടെ തളയൻ വറ്റിക്കണം കേട്ടോ. തളയൻ വറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തക്കാളി പച്ചമുളക് ഈ പുളിയിലേക്ക് ഇങ്ങനെ ഇടുക. പിന്നെ എന്താ വെച്ചാൽ ചെറുള്ളി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് വറ്റിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ. മുട്ടിയേ, ഇന്നത്തെ ചായ കൂടി ആർക്കും വലിയൊരു ഉഷാറായിട്ടില്ല കേട്ടോ. കാരണം ചപ്പാത്തി കൊളായി. കുറച്ച് മഞ്ഞപ്പൊടി ഇടാ. അതിലൊന്ന് എരിവ് വല്ലാണ്ട് വേണം. ഉപ്പ് കുറച്ച് ഇടാം കേട്ടോ. മീനിൽ ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ചിടാം. നോക്കത് ഉപ്പൊക്കെ ഭയങ്കര ഇത് നല്ലോണം ഒന്ന് വേവട്ടെ. നമ്മുടെ തക്കാളി അല്ലേ, അത്ര മതി. വറ്റിച്ചെടുക്കുമ്പോൾ അധികം വെള്ളം വേണ്ട. കറി വേറെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കഞ്ഞി കുടിക്കാനുള്ള സ്പെഷ്യലാണ്. നോക്കട്ടെ, അടച്ചു വെക്കണം അതൊന്ന്. അപ്പം ഇത് നല്ലോണം വേവട്ടെ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ വെന്തുണ്ട്. തളയൻ, ഉണക്കത്തളയൻ. നമുക്കതിലേക്ക് ഞാൻ ആ തലയുടെ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. തലയുടെ ഭാഗം എനിക്കിഷ്ടമാണ്. ഇനി വേണ്ട, ഇപ്പം തന്നെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി മീനും കൂടെ അതിലിരുന്ന് വറ്റണം അത്. ഇനി അടച്ചു വെക്കില്ല, തുറന്ന് വെച്ചിട്ട് ഇത് വറ്റിക്കാം കേട്ടോ. പുകയാണെങ്കിലോ ഭയങ്കരാണ്. ആ ആ പുള്ളി ഒന്നാമത് കാറ്റ് ഇവിടുന്ന് വീശല്ലേ, നമുക്കിവിടെ അങ്ങനെ തുറന്നിരിക്കണതാവോണ്ടേ കാറ്റ് വീശുമ്പോ അതിനുള്ള തീയൊക്കെ പാറി പൊള്ളി തോന്നുന്നു. അപ്പൊ ഇനി വേവട്ടെ വന്നിട്ട് കാണിക്കാം. അപ്പൊ അതാ നമ്മുടെ മീൻ ഏകദേശം വറ്റിട്ടാ. ഇതാണ് തളയൻ വറ്റിച്ചത് എന്ന് പറയാം കേട്ടോ. കുറച്ച് പച്ച ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില അതിലേക്ക് ഇടാ. വാങ്ങട്ടെ കേട്ടോ ആദ്യം. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. വേണ്ട, കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലേ? ഇതുണ്ടല്ലോ നമ്മൾ കഞ്ഞിക്കൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാട്ടാ. അപ്പം ഇന്ന് നമ്മൾ പത്ത് മണിക്ക് വാർത്തഞ്ഞി കുടിക്കാൻ വെച്ചിട്ടേ കഞ്ഞി കുടിക്കാനും മതി. അപ്പോൾ തളയനെ വറ്റിച്ചതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അടച്ചു വെച്ചിട്ട് ഉള്ളൊക്കെ ഉണ്ടാക്കട്ടെ. ഇനി കഞ്ഞി വെക്കണ്ട. ഞാൻ കഞ്ഞി ഇതൊക്കെ അപ്പോൾ ദാ കഞ്ഞി എടുത്തിട്ടോ, കഞ്ഞി കുടിക്കുകയാണ് ഞങ്ങൾ. കറിയുണ്ട്, കറിയും കൂടെ കൂടിയിട്ട് കഞ്ഞിയെ കുടിക്കണം കേട്ടോ. ആക്കാല്ലേ, കുറച്ച് വെള്ളാക്കില്ല. രാവിലെ ചോറിനാ നിങ്ങൾ പോവാണ് കേട്ടോ. എനിക്ക് ഏലംകുളത്തേക്ക് പോകണം, അക്ഷയയിൽ പോകണം.
ആ പോണു.
അക്ഷയ പോയിട്ട് പിന്നെ പോയിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോവാൻ. അപ്പോൾ ഇനി അവിടെ പോയിട്ട് കാണിക്കാം കേട്ടോ. പോണോ? ഇനി പോണോ? ആ ശരി. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ എത്തിട്ടോ, ലാബിലെത്തിയിട്ടുണ്ട്. അക്ഷയയിൽ പോയിട്ട് ആ കാര്യം നടന്നില്ല കേട്ടോ. അക്ഷയ പോയിട്ട് അതിന് ഒരാഴ്ചയോടെ പിടിക്കുന്ന പറഞ്ഞ്. നമ്മൾ ആധാറിൻ്റെ എന്തൊക്കെ ഇതൊക്കെ ശരിയാക്കാണ്ടായിരുന്നു, പാൻ കാർഡ് എടുക്കാനും അതിനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം അതിന് നടന്നില്ല. അപ്പം ഞാൻ വേഗം വന്നു. സമയം മൂന്ന് മണി ആവണേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നേ ഇവിടെ എത്തി. ഇവിടെ ആരും എത്തിയിട്ടില്ല. അപ്പം ഇനി നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷമായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ചെറിയൊരു വിശേഷം അത്രയേ ഉള്ളൂ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.